പിതാവിൻ്റെയും പുത്തൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില്ല എന്റെ പ്രിയപ്രൊമ്പതാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമാതാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മയുടെ തന്ന മധ്യസന്ത ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കി ഉപാസനത്തിൽ പ്രത്യക്ഷപ്പെടലിനെസഭയ്ക്ക് പഠനരേഖകളുടെ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മുദ്ധ അമ്മേ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങനെ സംരക്ഷണ പ്രപഞ്ച പ്രെ പ്രത്യക്ഷിക്കണം വഴി പ്രത്യക്ഷീകരണം ചേർന്നു ചേർന്ന് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ ഈ കുടുംബത്തിൽ നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ രാവിലെ ഈ പ്രാർത്ഥനയും കൂടി പോകുന്നത് എത്ര എത്ര മനുഷ്യരാകുന്ന സാക്ഷ്യം പേന്നറിയാവോ അവർക്കതൊരു വലിയ ബലമാണ് അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കണം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അനുഗ്രഹത്തെക്കുറിച്ച് എനിക്ക് ശങ്കടം ആവശ്യമേ ഇല്ല അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു കർത്താവിന്ദിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാസ്വം അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി അൾത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ യാത്രകൾ നിൻ്റെ ഉദ്യമങ്ങൾ നിൻ്റെ എല്ലാവിധ ഇന്നത്തെ ഇടപെടലുകളും ഇടപഴലുകളും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ാശീർവദിക്കുന്നു കർത്താവെ ഈ മക മക്കളെ ഇതേതങ്ങളെ ഇന്ന് ഏറ്റവും കൂടി അലട്ടപ്പെടുന്ന വിഷയങ്ങൾ എല്ലാം അങ്ങനെ ദുരുസന്നിധിയിൽ ഞാൻ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു കർത്താവ് ആരോടെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് വളരെ സങ്കടകരമായ സിറ്റുവേഷൻസ് ആണെങ്കിൽ സഞ്ചാരി മാതാവ് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് എവിടെയെങ്കിലും പോകാനുണ്ട് അതുപോലെ എന്തെങ്കിലും നേടാനുണ്ട് എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്തെങ്കിലും കൊണ്ടുവരാനുണ്ട് വാങ്ങിക്കാനുണ്ട് അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും നിൻ്റെ യാത്രയുടെ എല്ലാ ലക്ഷ്യങ്ങളിലും സഞ്ചാരി മാതാവ് പരിശുദ്ധ മ ദേവ മാതാവ് എൻ്റെ മാധ്യസ്ഥത നീർപ്പിക്കുന്നു ഭർത്താവ് ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതിന് അയക്കുമെന്നുള്ളത് അങ്ങനെ വാഗ്ദാനമാണെങ്കിൽ ഉടമ്പടി ജീവിതത്തിലെ ആ വാഗ്ദാനത്തിന് ഞങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന അങ്ങയുടെ സാന്നിധ്യം അങ്ങയുടെ സാന്നിധ്യം അറിയത്തേണ്ടതാണ് അതുകൊണ്ട് തന്നെ എല്ലാ മക്കളും ഈ പ്രാർത്ഥനയെ കൂടുന്ന മക്കൾ ഇന്ന് പോകുന്ന ഗവൺമെൻറ് ഓഫീസുകൾ അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ തൊഴിലിടങ്ങൾ ജോലിസ്ഥലങ്ങൾ എവിടെ പോയാലും ഒരു കോൺട്രാക്റ്ററിനോ എഗ്രിമെൻറ്റിനോ ഏജൻസിക്കോ എന്ത് വിഷയത്തിന് പോയാലും നിന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഇനി നീ റിസൾട്ട് നോക്കുന്ന സമയത്ത് റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ നിൻ്റെ പഠനത്തിൻ്റെ നിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ അതുപോലെ നീ അഡ്മിഷന് പോകുമ്പോൾ ഉപരി വിദ്യാഭ്യാസത്തിനും അടുത്ത നിൻ്റെ ഒരു അപ്ഡേഷൻസിന് വേണ്ടി നീ പോകുമ്പോൾ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എൻ്റെ ദയപ്രതലെ നീ കർത്താവുമായി നല്ല ഒരു ഉടമ്പടി ജീവിതത്തിലായിരിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗികളെ ഞാൻ ആസ്വദിക്കുന്നു ആശുപത്രി കിടക്കുന്ന രോഗികളെ വീട്ടിൽ വേദനിക്കുന്ന രോഗികളെ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്ന ഗർഭിണികളെ ആസ്വദിക്കുന്നു മക്കളെല്ലാത്തി വേണ്ടിയും പ്രാർത്ഥിക്കുന്നു മക്കളെല്ലാത്തിൻ്റെയും നോവ് അനുഭവിക്കുന്ന മാനസിക അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അടിക്കടി മരണം സംഭവിക്കുന്ന കുടുംബങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നിൻ്റെ ധീരതയെത്തോടെ ഞാൻ ചേർത്ത് വെക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ശക്തി അതിലേക്ക് ആവശ്യിക്കുകയും ആ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന എല്ലാ വിഷമം ഒറ്റപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളിലും നിൻ്റെ സന്ധിപ്പ് സമാധാനവും കർത്താവിൻ്റെ കൃപ നിന്നെ ആവശ്യിക്കട്ടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിന് ജോലികളെ ആസ്വദിക്കട്ടെ നിൻ്റെ വരുമാന മാർഗങ്ങളെ ആസ്വദിക്കട്ടെ നിൻ്റെ കെട്ടിക്കിടക്കുന്ന പണവും കിട്ടാത്ത കടങ്ങളും കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കണാതോ വസ്തുക്കളും ഭാഗമടുപടി ചെയ്യാത്ത പുരയിടങ്ങളും ഡിവിഷൻ ചെയ്തി കിട്ടാത്ത ഒരു പുരയിടങ്ങളും പവ നിർമ്മാണത്തിന് ആവശ്യമായ നിലനിൽക്കുന്ന തടസ്സങ്ങളും യേശു ക്രിസ്താവ് നീങ്ങിപ്പോയിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കടുത്ത് ആ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ രാത്രി ഇന്ന് കിടക്കയിലെത്തുന്നതുവരെ നിൻ്റെ ഓരോ വരത്തുമിടത്തും വിട്ടിലും വഴിയിലും ജലത്തിലും കരയിലും നീ ഇടപെടുന്ന സഞ്ചരിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലും നീ സന്ദർശിക്കുന്ന വ്യക്തികളിലും സംഭവിക്കുന്ന വിഷയങ്ങളിലും കർത്താവിൻ്റെ ചൈതന്യം നിന്ന് നിറഞ്ഞു നിന്ന് കോരിയെടുത്ത് കർത്താവിൻ്റെ സന്നിധി നീ അനുകരിക്കപ്പെടട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് നമ്മൾ ഉടമ്പടി ജീവിതത്തിൻ്റെ തന്നെ ഒരു അനുസ്മരണമാണ് അനുദിന അനുസ്മരണമാണ് നമ്മുടെ ഡെയിലി എന്ന് പറയുന്നത് ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഇപ്പം അവരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയണത് ഇന്ന് എല്ലാ തരം മനുഷ്യരും എല്ലാത്തരം വിഷയങ്ങൾ ഇത് രണ്ടും ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു സദ്ധാ കേന്ദ്രങ്ങളാണ് എല്ലാത്തരം മനുഷ്യരും ബൈബിള് അഡ്രസ്സ് ചെയ്യണത് ഏതെങ്കിലും ഒരു സമുദായം ഏതെങ്കിലും ഒരു ജാതിയല്ല ഏതെങ്കിലും ഏതെങ്കിലും മതത്തെ വിശ്വസിക്കുന്നവരല്ല ബൈബിൾ അഡ്രസ്സ് ചെയ്യണത് എല്ലാത്തരം മനുഷ്യരെയുമാണ് അതുകൊണ്ടാണ് എല്ലാത്തരം മത്സ്യങ്ങളെ ശേഖരിക്കാൻ വയ കടലെറിഞ്ഞ വല പോലെയാണ് ദൈവരാജ്യം എന്ന് പറയത്തില്ലേ മൊത്തമായി പതിമൂന്ന് നാൽപ്പത്തി ഏഴ് സ്വർഗരാജ്യം സ്വകരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം സമയമാവുന്ന കടലിലേക്ക് എറിഞ്ഞിരിക്കുകയാണ് അപ്പൊ ആർക്കൊക്കെയാണ് അത് അതിൻ്റെ അത് കർത്താവിനെ സ്വീകരിക്കാനും രക്ഷ കൈവരിക്കാനും കർത്താവിനെ സ്വീകരിക്കാനും ശക്തി കൈവരിക്കാനും നിലനിൽക്കാനും ദൈവാനുഗ്രഹം ലഭിക്കുന്നത് അവർക്കെല്ലാം അതാണ് എല്ലാത്തരം മനുഷ്യരെയുമാണ് ഉദ്ദേശിക്കുന്നത് ഇനി രസം എന്ന് പറയണത് അതുകൊണ്ടാണ് പറയണത് മാലാക്ക പോലും ഈശോ ജനിക്കുമ്പോൾ ഇടയന്മാരോട് പറയുന്നത് എന്താണ് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ അത് വായിച്ച് പറഞ്ഞു ദൂതൻ അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട സകല ജനത്തിനും വേണ്ടിയുള്ള സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ വലിയ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു അപ്പൊ ഈശോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ആർക്കാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടി അപ്പൊ എല്ലാത്തരം മത്സ്യങ്ങളെയും പിടിക്കാൻ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വരയെന്ന് പറഞ്ഞത് ആരാണ് എറിഞ്ഞ വലയാണത് എന്താണ് എല്ലാവരെയും ഏറ്റെടുക്കാനും സന്ധിക്കാനും അതുകൊണ്ട് ബൈബിളും ബൈബിളും പറഞ്ഞ എന്താ അറിയാവൂ കണ്ടേ കുറഞ്ഞ് ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ശക്തരാകേണ്ടതിന് ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു സമാശ്വസിപ്പിക്കുന്നു ഇപ്പൊ നമ്മൾ എന്താ കണ്ടെന്നറിയാവ ഈശോ ആർക്ക് വേണ്ടി ഈശോ ഒരു വലയാണ് ആരറിഞ്ഞ വലയാണ് പിതാവ് എറിഞ്ഞ വലയാണ് ആർക്കു വേണ്ടിയുള്ള എല്ലാ മനുഷ്യരുടെയും ദേവപിതാവിലെ കൊണ്ടുവരാനും പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും പിതാവിൻ്റെ കരുണ അനുഭവിക്കുവാനും സന്തിപ്പ് അനുഭവിക്കാനും വേണ്ടി ദേവപിതാവ് പറഞ്ഞ വലയാണ് യേശു അതുകൊണ്ട് തന്നെ ഈശോയിലേക്ക് വരുന്നവർക്ക് എന്താ സംഭവിക്കുന്നത് എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രശ്നങ്ങളുമാണ് പരിഹരിക്കണത് അപ്പോൾ ഞാൻ കൃപാസന്ത്രെ ചെയ്യണേ എന്താ ചിലർക്ക് നിത്യരക്ഷ ലഭിക്കുന്നു ചിലർക്ക് എന്തു ചെയ്യും ആശ്വാസം ലഭിക്കുന്നു ചെറുക്ക ദൈവ സ്നേഹം അനുഭവിക്കുന്നു അങ്ങനെ ഓരോരുത്തർക്കുണ്ടോരോരോ തരത്തിലുള്ള വ്യത അനുഭവിക്കുന്നവർക്ക് ഓരോരോ തരത്തിലാണ് ക്രിസ്തുവിനെ ദൈവം നിലനിൽപ്പിനുള്ള വരപ്രസാദമായിട്ട് കൊടുക്കണത് ക്രിസ്തു ആരാണ് നിലനിൽപ്പിനുള്ള വരപ്രസാദം അത്ത ക്രൈസിസ് പോയിന്റിൽ നിലനിൽപ്പിനും അതിജീവനത്തിനുമുള്ള വരപ്രസാദമാണ് ക്രിസ്തു അപ്പം അതുകൊണ്ട് ഈ ക്രിസ്തുവിനെ കൈമാറാൻ വേണ്ടി കൂടി നമ്മൾക്കൊരു കൃപ കിട്ടിയാൽ അപ്പം ദൈവത്തിന് നമ്മൾ സ്വന്തമാകും നമുക്ക് ദൈവത്തിൻ്റെ ദിവസത്തിന് രണ്ട് റില കുറേ റിലേഷൻസ് ഉണ്ടേ ദൈവത്തിൻ്റെ സ്വന്തമുണ്ട് സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരൊക്കെ ഉണ്ട് പിന്നെ ദൈവത്തിൻ്റെ ഇപ്പം ദൈവരാജ്യത്തിന് അകലല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അയൽവാസികളൊക്കെ ഉണ്ട് അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് സ്വന്തമാകാനുള്ളത് വെളിയേക്കാളുള്ള ഒരു വെല്ലുവിളിയാണ് ദൈവത്തിന് പ്രയോജനമുള്ളവരായിട്ട് ദൈവത്തിൻ്റെ കരണയും സ്നേഹവും മറ്റുള്ളവർക്ക് ദൈവത്തിനാമത്തെ കൈമാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പം അങ്ങനെ വരുമ്പോഴേ ദൈവത്തിൻ്റെ സ്വന്തമാകും അപ്പം നിങ്ങൾ ഇന്നത്തെ പ്രവർത്തനങ്ങൾ മുഴുവനും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്വന്തമാകാനുള്ള വിളിക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം പ്രേസലാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക